ആ പ്രിയമുള്ളവരെ നമസ്കാരം. അവിടെ ഇവിടെയുമായിട്ട് കിടന്ന് വിമർശിക്കുന്ന ആൾക്കാർക്ക് പട്ടിയുടെ വില പോലും കൊടുക്കരുത്, അവന്മാരെയൊക്കെ എന്തിനാണ് മൈൻഡ് ചെയ്യാൻ പോകുന്നത്, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവന്മാരൊക്കെ കിടന്ന് കാണിക്കുന്നത് എന്നാണ് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന നൽകുകയും അർഹിക്കുന്ന അംഗീകാരം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളോട് നേർക്കുനേരെ സംവദിക്കാമെന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, നമുക്ക് നേർക്ക് നേരെ സംവദിക്കാം. എൻ്റെ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ ചെയ്ത തെറ്റുകളും എൻ്റെ തെമ്മാടിത്തരങ്ങളും എൻ്റെ നിലപാടില്ലായ്മകളും എൻ്റെ കഴിവും കഴിവുകേടും ഒക്കെ തന്നെ വലിച്ചു കീറാനുള്ള ഒരു അവസരമാണ് ഞാൻ നിങ്ങൾക്ക് ഒരുക്കി തന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഒരാൾ പോലും ചേട്ടാ ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ അഖിലെ ഞാൻ തയ്യാറാണ്, നിങ്ങൾ ഡേറ്റും തീയതിയും ഫിക്സ് ചെയ്തോളൂ, ഇതാണ് എൻ്റെ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുമായി സംസാരിച്ച് തീർച്ചയായും ഇത്തരമൊരു സംവാദത്തിന് നമുക്ക് തയ്യാറാകാമായിരുന്നു. പക്ഷേ അതിന് അതിനുള്ള ഒരു ഒരു ചങ്കുറപ്പും അല്ലെങ്കിൽ അതിനുള്ള ഒരു നട്ടലിന്റെ ഉറപ്പുമൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പണി തുടരാം. പണ്ട് ഞാൻ പണ്ട് നമ്മുടെ ഒരു ജനം ടിവിയുടെ ചർച്ചയിൽ സീക്രട്ട് ഏജന്റ് സായിയോട് പറഞ്ഞത്, നിങ്ങൾ അടച്ചിട്ട റൂമിൽ ഒരു മൊബൈൽ എടുത്തു വെച്ച് ഈ ലോകത്തെ മുഴുവൻ വിമർശിച്ച് നന്നാക്കാൻ ശ്രമിച്ചോളൂ. നേർക്ക്
ഓക്കെ, ഇത് Akhil Marar ഭയങ്കര മാരകമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, കയ്യിൽ നിന്ന് ട്രിഗറായി വേറെ ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നലെ നട്ടപ്പാതി രാത്രിക്ക് പുള്ളിയിട്ട വീഡിയോ ഇന്ന് രാവിലെ കാണാനിടയായി. നമ്മളെല്ലാവരും ജോലിയും കൂലിയൊക്കെ ഉള്ള ആളാണ് മിസ്റ്റർ Akhil Marar, നിങ്ങളത് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഞാൻ ഈ വെല്ലുവിളി നൂറ് ശതമാനം ഏറ്റെടുക്കുന്നു. നാളെ രാവിലത്തേക്ക് ചെയ്യാനുള്ള വീഡിയോ കണ്ടന്റൊക്കെ നാളെ ചെയ്ത് നിങ്ങൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. എന്തായിരുന്നാലും ഈ ഒരു സാധനം ചലഞ്ച് ഏറ്റെടുക്കുന്നു. നിങ്ങളോട് നേരിട്ട് സംവദിക്കാൻ ഞാൻ റെഡിയാണ്. ആ സം നിങ്ങളുടെ ഇൻബോക്സിൻ്റെ അകത്ത് വന്നിട്ട് മെസ്സേജ് അയക്കാനും താല്പര്യമില്ല. അതോടൊപ്പം തന്നെ എൻ്റെ നമ്പർ നിങ്ങളുടെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എൻ്റെ നമ്പർ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞാൽ മതി, എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഞാൻ അവിടെ വന്നേക്കാം. അതോടൊപ്പം തന്നെ ഇനി വരാൻ താല്പര്യമുള്ള യൂട്യൂബേഴ്സൊക്കെ വരികയും ചെയ്യും. അപ്പം നിങ്ങൾ പറഞ്ഞ കണക്കിന് ഏതെങ്കിലും അടച്ചിട്ട റൂമിലായിരിക്കരുത് ഈ ഒരു സാധനം. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ തന്നെ അഥവാ നാലാൾ കൂടുന്നിടത്ത് തന്നെയാണ് മാരാരെയും കിട്ടേണ്ടത്. നാലാൾ കൂടുന്ന സ്ഥലത്ത് മാരാർ എത്ര എത്രയൊക്കെ ആൾക്കാരെ കുറിച്ച് ഇത്ര ഒരുപാട് പേരെ വിളിച്ചു വരുത്തി ഭക്ഷണം തരാനെന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഭക്ഷണമൊന്നും വേണ്ട മാരാരെ. കാരണം നമ്മൾ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നുണ്ട്, അതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഭക്ഷണം കഴിച്ച് പോകാനും പറ്റും. അതുകൊണ്ട് മാരാരുടെ ചെലവിലുള്ള ഭക്ഷണം കഴിക്കാനും തീരെ താല്പര്യമില്ല. പിന്നെ മാരാർ എല്ലാ തിരക്കുകളെല്ലാം കഴിഞ്ഞ് അർദ്ധരാത്രി നട്ടപ്പാതിരാത്രിക്ക് വന്ന് നട്ടപ്പാതിരാത്രിക്ക് വന്ന് ലൈവൊക്കെ ഇട്ടിട്ടൊക്കെ പോയി. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കണക്കിന് നമ്മുടെ സമയത്തിനല്ലേ മറുപടി തരാൻ പറ്റുള്ളൂ. മാരാര് നട്ടലുറപ്പല്ലേ തീരുമാനം എടുക്കുന്നത്. നിങ്ങളൊരു വീഡിയോ ഇട്ടിട്ട് അടുത്ത ദിവസം നമ്മൾ മറുപടി പറഞ്ഞില്ലെന്ന് പറഞ്ഞിട്ടാണോ നട്ടലല്ലേ തീരുമാനം എടുക്കുന്നത്? ഇപ്പം സമയം പതിനൊന്ന് നാൽപ്പത്തേഴ്. കുറച്ച് മുമ്പ് ഒരു സംഭവം ഇത് എനിക്ക് വിളി വന്നു, ഇതുപോലൊരു സാധനം പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആരും മറുപടി കൊടുക്കാത്തതുകൊണ്ട് പുള്ളിക്കാരൻ എന്താ എന്താ പട്ടികയുടെ വിലയില്ലാത്തെന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം വന്നെന്ന് പറഞ്ഞിട്ട് ഇട്ട ഓൺ the spot തന്നെ എന്തായാലും ജോലിയുടെ ഇടയിൽ തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു ഇത് ചെയ്യുന്നത്. സോ അതുകൊണ്ട് മാരാർക്ക് മാത്രമല്ല ഈ ബാക്കിലിരിക്കുന്ന സാധനം ഉള്ളത്, നമുക്കുണ്ട്. നട്ടെല്ലെന്ന് തന്നെയാണ് അതിൻ്റെ പേര്. അതുകൊണ്ട് കൂടുതൽ ട്രിഗർ ആവണ്ട. എന്തായിരുന്നാലും നമുക്ക് നമുക്ക് എനിക്ക് നിങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ തന്നെയാണ്, സംവദിക്കാൻ തന്നെയാണ് താല്പര്യം. അതിന് തീർച്ചയായിട്ടുള്ള സമയം നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ നിങ്ങളുടെ ഇൻബോക്സിൽ വന്ന് സമയവും കാലവും നിശ്ചയിക്കേണ്ട താല്പര്യം എനിക്കില്ല. പിന്നെ നിങ്ങൾ ബാക്കിയുള്ള എല്ലാം അറേഞ്ച് ചെയ്തോളൂ. നമുക്ക് നേരിട്ട് നേർക്ക് നേർക്ക് നേരെ നിന്ന് സംവദിക്കാം. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ നിങ്ങൾ പറഞ്ഞതിൽ നിന്നും വിഭിന്നമായി പ്രവർത്തിച്ച കാര്യങ്ങളും അടക്കം പിന്നെ കുറേ അധികം ആരോപണങ്ങൾ നിങ്ങളുടെ മേൽ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങളും, അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾ മെഡിക്കൽ റൂമിലേക്ക് പോയിട്ട് വന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളടക്കം പല കാര്യങ്ങളും നേർക്ക് നേരെ തന്നെ ചോദിക്കാറുണ്ട്. അത് നേർക്ക് നേരെ തന്നെ ചോദിക്കുകയും ചെയ്യും. സ്ഥലവും കാലവും ഒക്കെ നിശ്ചയിച്ചിട്ട് എന്തായിരുന്നാലും ബിഗ് ബോസ് വരാൻ വേണ്ടിയിട്ട് പോകുന്ന പത്താം തീയതി. അപ്പം ഇതിനിടയ്ക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ സമയം തീരുമാനിച്ചാൽ മതി. ഞാൻ എന്തായിരുന്നാലും ഈ മാസം ഒൻപതാം തീയതി വരെ ഞാൻ നല്ല തിരക്കായിരിക്കും. കാരണം നിങ്ങൾക്ക് മാത്രമല്ല തിരക്ക്, നമുക്ക് ജോലി തിരക്കാട്ടോ, ജോലിയുടെ തിരക്കാണ്. അപ്പോൾ അതിനുശേഷമുള്ള ദിവസങ്ങളിൽ മാരാർ ഫിക്സ് ചെയ്തോളൂ, തീർച്ചയായിട്ടും നമുക്കത് കാണാം. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വഴി അറിയിക്കാം. നാളെ വിശദമായൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ബാക്കി മാരാരുടെ വെല്ലുവിളി വളരെ ശക്തമായ രീതിയിൽ തന്നെ ഏറ്റെടുക്കുന്നു. ഈ വെല്ലുവിളി നടത്തിയ മാരാർ സ്ഥലമൊക്കെ ഫിക്സ് ചെയ്തിട്ട് എൻ്റെ നമ്പർ ഉണ്ടല്ലോ മാരാരുടെ കയ്യിൽ. മാരാർ എന്തായാലും ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് എന്നെ വിളിച്ചിട്ടാണ് പോയിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മാരാർക്ക് ആ നമ്പർ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്നെ തന്നെ എന്നെ ഇങ്ങോട്ട് വിളിക്കുക. വിളിച്ചിട്ട് നിങ്ങൾ എവിടെ വെച്ചാണ് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമോ നിങ്ങൾ ആയിരം പേരോ പതിനായിരം പേരോ ഒക്കെ ഭക്ഷണം കഴിക്കാനുള്ള ആൾക്കാരെ വിളിച്ചു കൂട്ടി, കൈയടിക്കാനുള്ള ആൾക്കാരെ വിളിച്ചു കൂട്ടി നിങ്ങൾ വരിക, നമുക്ക് കാണാം കാണാം.